ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം വാർത്തകളിൽ മറ്റും നിറഞ്ഞു നിൽക്കുന്ന മെഡിക്കൽ റിലേറ്റഡായ ഒരു പ്രോബ്ലമാണല്ലോ കഫ് സിറപ്പ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് പ്രകാരം കേരള ആരോഗ്യ മന്ത്രാലയം 3 താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്നും 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർ കുറിപ്പടിയില്ലാതെ സിറപ്പ് നൽകാൻ പാടുള്ളൂ എന്നും നിയമം കൊണ്ടുവന്നു. അപ്പോൾ എന്താണ് ഇതിന് കാരണം, എന്താണ് ഇതിന് പിന്നിലുള്ളത് എല്ലാവർക്കും അറിയാം. മധ്യപ്രദേശിൽ 17ഓളം കുട്ടികൾ കഫ് സിറപ്പ്, ഒരു പീഡിയാട്രിഷ്യൻ കഫ് സിറപ്പ് കൊടുത്തതിൻ്റെ ഭാഗമായി മരിച്ചു. അത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന മരുന്നാണ് ഉപയോഗിച്ചത്, എന്തുകൊണ്ടത് മരിച്ചു, എന്താണ് അതിന് കാരണം, എന്താണ് അതിലടങ്ങിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ മധ്യപ്രദേശിൽ ഒരു പീഡിയാട്രിഷ്യൻ coldrif എന്ന പേരിൽ അറിയപ്പെടുന്ന കഫ് സിറപ്പ് കുറേ കുട്ടികൾക്ക് നൽകി. അപ്പോൾ ഈ നൽകിയ കുട്ടികൾക്ക് പല കുട്ടികൾക്കും പനി, പിന്നെ യൂറിനേഷൻ ബുദ്ധിമുട്ട്, പിന്നെ കിഡ്നി പ്രോബ്ലം എന്നീ പല കാരണങ്ങളുണ്ടായി. പ്രോബ്ലം വന്നതുകൊണ്ട് തന്നെ ഈ sample drug testing laboratory Madhya Pradesh, FDA Madhya Pradesh ഇവർക്ക് സാമ്പിള് നൽകുകയുണ്ടായി. അതിൽ ഫർദർ റിസർച്ചിൻ്റെ ഭാഗമായി ഇത് ടോക്സിക് കെമിക്കൽസ് ഉണ്ട് കണ്ടെത്തി. അപ്പോൾ ഇതിനെ തുടർന്നാണ് കേരളത്തിൽ ഇങ്ങനെ നിയമവും കാര്യങ്ങളൊക്കെ വരാൻ കാരണം. അപ്പോൾ എന്തായിരുന്നു അതിൽ കെമിക്കൽസ്, എങ്ങനെ വന്നു എന്നുള്ളതാണ്. നോർമലി അവർ ഉപയോഗിച്ച കോൾഡ് കഫ് സിറപ്പിൽ പാരസ്റ്റമോൾ, ഫെനൈലെഫ്രിൻ ഹൈഡ്രോക്ലോറൈഡ്, ക്ലോർഫെനിറമിൻ മാലേറ്റ്. ഈ പാരസ്റ്റമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ വരുന്നതാണ് ക്ലോർഫെനിറമിൻ മാലേറ്റ്, ഫെനൈലെഫ്രിൻ ചുമക്ക് ഉപയോഗിക്കണ, അലർജിക്ക് ഉപയോഗിക്കണതാണ്. ഇതിലങ്ങനെ ഒരു ഡയത്തിലിൻ ഗ്ലൈക്കോൾ വന്നു എന്നുള്ളതാണ്. ഈ ഡയത്തിലിൻ ഗ്ലൈക്കോൾ ഇപ്പോൾ ഒരു നോർമലി ഒരു പ്രൊഡക്റ്റ് ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പം അതിൽ ഒരു വെഹിക്കിൾ ഉണ്ടാവും, പ്രിസർവേറ്റീവ് ഉണ്ടാവും, ഡ്രഗ് സബ്സ്റ്റൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം അതിൽ വെഹിക്കിളായിട്ട് ഉപയോഗിച്ചതാണ് ഡയത്തിലിൻ ഗ്ലൈക്കോൾ എന്നുള്ള product. Normally diethylene glycol human യൂസിന് നല്ല ഉപയോഗിക്കുന്ന സാധനമല്ല, ഹ്യൂമൻ പ്രിപ്പറേഷനിൽ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് അല്ല. ഹ്യൂമൻ പ്രിപ്പറേഷനിൽ മെയിൻലി ഉപയോഗിക്കുന്ന പ്രൊപ്പൈൽ ഗ്ലൈക്കോളും പിന്നെ ഗ്ലിസറോളും വെഹിക്കിൾസാണ്. ഈ പ്രൊപ്പൈൽ ഗ്ലൈക്കോളായിട്ട് സ്ട്രക്ചറലി സിമിലർ ആണ് ഡയത്തിലിൻ ഗ്ലൈക്കോൾ. അപ്പോൾ ഈ ഡയത്തിലിൻ ഗ്ലൈക്കോൾ ചീപ്പറാണ്, കുറച്ച് ക്യാഷ് കുറച്ചാവുള്ളൂ എന്നുള്ള ഒരു ഫിനാൻഷ്യലി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അവർ ഇതിൽ യൂസ് ചെയ്തതാണ്. ഇത് നേർക്ക് ഒരു ഇൻഡസ്ട്രിയൽ യൂസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെഹിക്കിളാണ് ഡയത്തിലിൻ ഗ്ലൈക്കോൾ. അപ്പോൾ ഇത് ടോക്സിക് സബ്സ്റ്റൻസ് ആണ്. 46.88% ഡയത്തിലിൻ ഗ്ലൈക്കോൾ കോൾഡ് കഫ് സിറപ്പിൽ അടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നത്തിലേക്ക് വരെ, ഈ കുട്ടികളുടെ അടുത്തിലേക്ക് വരെ എത്തിയത്. അപ്പോൾ അത് നോർമലി ഒരു ഈ അതിൽ ഉപയോഗിച്ച പാരസ്റ്റമോളും ഡൈഫെൻഹൈഡ്രമിനും ഫെനൈലെഫ്രിനൊക്കെ നോർമലി കുട്ടികൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ വെഹിക്കിൾ ഈ ടോക്സിക് കെമിക്കൽസിലെ വെഹിക്കിൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ആണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രോബ്ലങ്ങളും എത്തിപ്പെടാൻ കാരണം. ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് കൊണ്ടാണ് കേരള ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച സർക്കുലർ വന്നത് 2 വയസ്സിന് താഴെ കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുത് എന്നും പിന്നെ 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർ കുറിപ്പടിയില്ലാതെ കഫ് സിറപ്പ് നൽകരുത് എന്നുള്ളതും പിന്നെ അതിൻ്റെ കൂടെ ഡെക്സ്ട്രോമെത്തോർഫിൻ്റെ കണ്ടന്റും നിരോധിച്ചു. അപ്പോൾ അത് ഡെക്സ്ട്രോമെത്തോർഫിൽ നോർമലി ഡെക്സ്ട്രോമെത്തോർഫിലെ കണ്ടന്റ് ഈ പ്രൊഡക്റ്റിലില്ല. പിന്നെ അതെങ്ങനെ നിരോധിച്ചു എന്നുള്ള പറയാം. നോർമലി കഫ് സിറപ്പായിട്ട് കേരളത്തിലൊക്കെ പൊതുവെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് ആണ്. ഫോർ എക്സാമ്പിൾ ലിവോസാൽബ്യൂട്ടാമോൾ, ഗുവാനസിപ്പിന്, ആംബ്രോക്സോൾ, ഡെക്സ്ട്രോമെത്തോർഫിൻ, ഫെനൈലെഫ്രിൻ, അതുപോലെ അപ്പോൾ ആംബ്രോക്സോൾ ഫെനൈലെഫ്രിൻ കോമ്പിനേഷൻ. അപ്പോൾ കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ അതിലെ പൊതുവെ അതിൽ ഒന്നിലധികം കണ്ടന്റ് ഉണ്ടാവും, കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂവൻസ് ഉണ്ട്. അതിൻ്റെ പുറമെ വെഹിക്കിളും കൂടി വരുമ്പോൾ അതിൻ്റെ സ്റ്റോറേജും കണ്ടീഷനും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാ സമയത്തെല്ലാം പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു ഫർദർ റിയാക്ഷൻ നടന്നിട്ട് സബ്സ്റ്റൻസ് തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്നുള്ള ഇതിലാണ് കോമ്പിനേഷൻ മെഡിസിൻസ് അത് കുട്ടികൾക്ക് കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്താൻ കാരണം. പിന്നെ ഡെക്സ്ട്രോമെത്തോർഫിൻ ഓൾറെഡി ഇതിലൊരു വില്ലനല്ല. ഡെക്സ്ട്രോമെത്തോർഫിൻ ഓൾറെഡി വില്ലനാണ്, പക്ഷേ ഈ പ്രോബ്ലത്തിൽ വില്ലനല്ല. ഇത് ഡെക്സ്ട്രോമെത്തോർഫിൻ പറഞ്ഞാൽ മറ്റ് ചുമൻ്റെ മരുന്നിനെ അപേക്ഷിച്ച് ഡിഫറൻസായി നിൽക്കാൻ കാരണം ഡെക്സ്ട്രോമെത്തോർഫിൻ പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലെ, അതായത് ബ്രെയിനിലെ കഫ് സെൻറ്ററിനെ സപ്രസ് ചെയ്യും. സപ്രസ് ചെയ്തിട്ടാണ് ചുമ നിർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഓവർഡോസ് പെട്ടെന്ന് അതിനെ എഫക്റ്റ് ചെയ്യും. എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെത്തിലേക്ക് വരെ എത്താം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരണ്ട, അത് ഭാവിയിൽ ഇനി വരണ്ട. ഇതിൻ്റെ മുമ്പേ ഡെക്സ്ട്രോമെത്തോർഫിൻ ഓവർഡോസ് വന്ന പ്രോബ്ലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെ ഒരു പ്രശ്നങ്ങൾ ഇനി വരണ്ട എന്നുള്ള രീതിയിലാണ് ഡെക്സ്ട്രോമെത്തോർഫിൻ ബാൻ ചെയ്യാൻ കാരണം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമൻ്റെ മരുന്ന് കഴിക്കണ്ട എന്നുള്ളതല്ല. ചുമൻ്റെ മരുന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് നിർത്തുക, അതായത് പ്ലെയിൻ മോളിക്യൂൾ ഉപയോഗിക്കുക. എന്നാൽ കുറേ അതിൽ ഫർദർ റിയാക്ഷൻസ് ടെൻഡൻസി കുറയും. സ്വാഭാവികമായിട്ടും ഒന്നിൽ കൂടുതൽ കെമിക്കൽസ് കൂടുമ്പം അതിൻ്റെ റിയാക്ഷൻ ടെൻഡൻസി സ്വാഭാവികമായിട്ടും കൂടും. ഇപ്പം കെമിക്കൽ കോൺസ്റ്റൻസ് കുറവാകുമ്പോൾ അത് റിയാക്ഷൻ ടെൻഡൻസി കുറയും, സ്വാഭാവികമായിട്ടും അറിയാലോ. അപ്പം എപ്പോഴും സേഫ് സിംഗിൾ മോളിക്യൂൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിന് ഉള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിംഗിൾ മോളിക്യൂൾ ഉപയോഗിക്കുമ്പോൾ നോർമലി പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സ് ഉദ്ദേശിക്കുന്നത് ഈ ഡോക്ടർ വരുന്ന കുട്ടിനെ കാണിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒന്നിലധികം കുറച്ച് മെഡിസിൻ, ഇപ്പോൾ 2-3 മെഡിസിൻ ആകുമ്പോൾ തന്നെ ഇതൊക്കെ ഒരു ഡോക്ടർ എഴുതി കുട്ടിക്ക് എഴുതിയാന്നുള്ളൊരു തോട്ട് വരികയാണ്. നോർമലി ഇപ്പോൾ ചുമക്കാന്നുണ്ടെങ്കിൽ ലിവോസാൽബ്യൂട്ടമോൾ, പനിക്കാന്നുണ്ടെങ്കിൽ പാരസെറ്റാമോൾ, പിന്നെ അത് അങ്ങനെ ചുമക്ക് ഒരു ആൻറ്റിബയോട്ടിക്, പ്ലെയിൻ ആൻറ്റിബയോട്ടിക്, പിന്നെ അങ്ങനെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒരു 4 5 കുപ്പി ഉണ്ടാവും. അപ്പോൾ ഒപ്പം വന്നാൽ ഇതൊക്കെ കുട്ടിക്ക് കൊടുക്കാനുള്ളതാണോ എന്നുള്ള ഒരു കൺസെപ്റ്റ്. പിന്നെ ഒരു കുറേ മരുന്ന് ഫിനാൻഷ്യലി പ്രോഫിറ്റിന് എഴുതാണ്. ആ ഒരു കൺസെപ്റ്റ് വിവരമില്ലാത്തത് കൊണ്ട് പറയണാണെങ്കിലും ആ ഒരു തോട്ടാണ് ഇതിനൊക്കെ പ്രശ്നം. അപ്പം ഈ ഡോക്ടേഴ്സ് എന്ത് ചെയ്യും? ഈ കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് യൂസ് ചെയ്യും. കോമ്പിനേഷൻ മെഡിസിൻസ് യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഈ കേസിൽ തന്നെ കോൾഡ് സിറപ്പിൽ ചുമൻ്റെ മരുന്നും പനിൻ്റെ മരുന്നും ജലദോഷത്തിൻ്റെ കൂടിയിട്ടാണ്. അപ്പം അതിപ്പോൾ രണ്ട് മരുന്ന് അല്ലെങ്കിൽ മൂന്ന് മരുന്നിന് ഒറ്റ മെഡിസിൻ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എണ്ണം കുറക്കും. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയി രണ്ട് മരുന്ന് എഴുതിയിട്ടുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് വരാൻ വേണ്ടിയിട്ടും കൂടി അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പം ഇപ്പോൾ പ്ലെയിൻ മോളിക്യൂൾ ചെയ്താണ് ഇപ്പോൾ രണ്ട് മരുന്ന് പാരസെറ്റമോളും ക്ലോഫിനും ഡൈഫിനും എവിടെയും സെപ്പറേറ്റ് ചെയ്തണം. അപ്പോൾ രണ്ടെണ്ണം ആയല്ലോ. അപ്പം ആ ഒരു അത് ഈ കസ്റ്റമേഴ്സും അത് കൂടെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു നല്ല ഡോക്ടർ അല്ലെങ്കിൽ കുട്ടിക്ക് ഏറ്റവും ബെറ്റർ പ്ലെയിൻ മോളിക്യൂൾ യൂസ് ചെയ്യണതാണ്. അത് എപ്പോഴും ബെറ്റർ. അതാണ് റിയാക്ഷൻ ടെൻഡൻസിയും കാര്യങ്ങളും പിന്നെ ഒക്കെ അതിൽ കുറയും. അതിൽ വെഹിക്കിൾ റിയാക്ഷൻ സ്വാഭാവികമായിട്ട് എണ്ണം കുറയുമ്പോൾ കുറയും. അപ്പോൾ അതൊക്കെ അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചുമൻ്റെ മരുന്ന് നൽകണ്ട എന്നല്ല, നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്ലെയിൻ മോളിക്യൂൾ ഉപയോഗിക്കുക. പിന്നെ ചെറിയ കുട്ടികൾക്ക് മെഡിസിൻ കൊടുക്കുമ്പം ഡോക്ടർ ഒരു പെർമിഷൻ ഇല്ലാതെ നമ്മൾ കൊടുക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവരും പൈസ കുറഞ്ഞതിൻ്റെ പിന്നാലെ പോവാതെ നിൽക്കുക. ക്വാളിറ്റി ഓഫ് മെഡിസിൻ പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല നല്ല കമ്പനികളുണ്ട്. നല്ല നല്ല കമ്പനി ആകുമ്പം അതിൽ ഇപ്പം എല്ലാത്തിലും ഒരേ കണ്ടൻ്റ് ആണെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ എല്ലാത്തിലും ഒരേ കണ്ടൻറ്റ് തന്നെ ആവും. പക്ഷേ ഇവിടെ വില്ലൻ വെഹിക്കിളാണ്. വെഹിക്കിളും ഈ പ്രിസർവേറ്റീവും ഇങ്ങനത്തെ സംഗതി വരുമ്പോൾ നല്ല ബ്രാൻഡിന് നല്ല ക്വാളിറ്റി ഉള്ള പ്രിസർവേറ്റീവും ക്വാളിറ്റി ഉള്ള വെഹിക്കിൾസുമാണ് നല്ല ബ്രാൻഡിൽ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അതിന് വിലയും കാര്യങ്ങളും കൂടാൻ കാരണം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു 10 രൂപ അല്ലെങ്കിൽ 20 രൂപ കുറഞ്ഞ ഒരു ഇത് നോക്കി പോകാതെ ക്വാളിറ്റി മെഡിസിനിലും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പം ഈ കേസിൽ തന്നെ ഇത് അത്ര ഫേമസ് ബ്രാൻഡല്ല. ഈ ബ്രാൻഡ് ഇത് തമിഴ്നാട് ബേസ്ഡ് കമ്പനി പ്രിപ്പയർഡ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഇവർ ലാഭത്തിനും വേണ്ടി ഇതിപ്പോൾ നോർമലി ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളോ അല്ലെങ്കിൽ ഗ്ലിസറോളോ ഉപയോഗിക്കേണ്ട വെഹിക്കിൾ സ്ഥലത്ത് അവർ എത്തിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിച്ചു. എത്തിലിൻ ഗ്ലൈക്കോൾ ചീപ്പർ കെമിക്കൽസാണ്. അത് ഇപ്പം ഇൻഡസ്ട്രിയൽ വർക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കൽസാണ്. ഹ്യൂമൻ യൂസിന് പറ്റാത്ത സാധനം ഉപയോഗിച്ചു. കാരണം ഇവർക്ക് ചെറിയ കൊട്ടേഷനും വേണ്ടിയിട്ട് ചെറിയ കൊട്ടേഷൻ കൊടുത്താലാണ് പെട്രോളൊക്കെ കമ്പനികൾക്ക് പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. അപ്പം അവർ ഏറ്റവും ചീപ്പർ റേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ഇതിന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വെഹിക്കിളും കണ്ടന്റ് മാറ്റാൻ പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും അതിൻ്റെ വെഹിക്കിളും പ്രിസർവേറ്റീവും പിന്നെ കാര്യങ്ങളുമാണ് അവർ സ്വാഭാവികമായും മാറ്റുക. അങ്ങനെ മാറ്റിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെഡിസിന് വാങ്ങാനും ശ്രമിക്കുക. അതും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye.